കെ സുധാകരനെ അനുകൂലിച്ച് കാസർഗോഡ് ഡി സി സി ഓഫീസിന് മുന്നിൽ flux board. K P C C പ്രസിഡന്റായി സുധാകരൻ തുടരട്ടെ എന്ന് ഫ്ലക്സ് ബോർഡിൽ പറയുന്നു. യുദ്ധം ജയിച്ചു മുന്നേറുമ്പോൾ സൈന്യാധിപനെ പിൻവലിക്കുന്നത് എതിർപക്ഷത്തിന് കാര്യങ്ങൾ എളുപ്പമാക്കുന്നതിന് തുല്യമാണെന്നും ഫ്ലക്സ് ബോർഡിലുണ്ട്. സേവ് കോൺഗ്രസ് കാസർഗോഡ് എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചത്. കണ്ണൂർ പയ്യന്നൂരിലും സുധാകരനെ അനുകൂലിച്ച് പോസ്റ്ററുകൾ പതിച്ചു. ജനനായകൻ കെ എസ് തുടരണമെന്നാണ് പോസ്റ്ററിലുള്ളത്. കോൺഗ്രസ് പോരാളികൾ എന്ന പേരിലാണ് പോസ്റ്ററുകളുള്ളത്.
kpcc അധ്യക്ഷ പദവിയിലെ അനിശ്ചിതത്വം വലിയ പ്രതിസന്ധിയാണ് സംസ്ഥാന കോൺഗ്രസിലുണ്ടാക്കിയിരിക്കുന്നത്. പരിഹാരം കാണുന്നതിൽ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ അടക്കം പ്രതിരോധത്തിലായതോടെ രാഹുൽ ഗാന്ധി അസാധാരണ നീക്കം നടത്തിയത്. kpcc അധ്യക്ഷ സ്ഥാനത്ത് മാറ്റം വേണോ വേണ്ടയോ, ഇതായിരുന്നു സംസാരിച്ച നേതാക്കളോട് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. നേതൃമാറ്റത്തിന് പറ്റിയ സമയമല്ലെന്നറിയിച്ച നേതാക്കൾ പരിഗണനയിൽ മുന്നിലുള്ള ആന്റോ ആന്റണിയെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന കാര്യവും രാഹുൽ ഗാന്ധിയെ ധരിപ്പിച്ചു. രാഹുൽ ഗാന്ധിയോട് സംസാരിച്ച മുൻ kpcc അധ്യക്ഷന്മാർ ചൂണ്ടിക്കാട്ടിയത് കെ സുധാകരന് പകരം പരിഗണനയുള്ള രണ്ടുപേരെ കൊണ്ടും kpcc അധ്യക്ഷ പദവി വഹിക്കാനുള്ള ശേഷിയില്ലെന്നാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നതോടെ കെ പി സി സിയോ യു ഡി എഫിനെയോ ചലിപ്പിക്കാനുള്ള കഴിവ് ആന്റോ ആന്റണിക്കും സണ്ണി ജോസഫിനുമില്ലെന്ന് നേതാക്കൾ തുറന്നു പറഞ്ഞു. നേതാക്കളോട് സംസാരിച്ച് കൃത്യമായ നിലപാടെടുക്കുന്നതിൽ ദീപാദാസ് മുൻഷി പരാജയപ്പെട്ടുവെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. സംഘടനാ കാര്യങ്ങളിൽ ദീപ ഒരു വിഭാഗത്തിന്റെ മാത്രം ആളായി മാറുന്നുവെന്ന പരാതി ഹൈക്കമാൻഡിന്റെ മുന്നിലുണ്ട്. കെ സുധാകരനെതിരായ റിപ്പോർട്ട് പോലും ഗൂഢാലോചനയുടെ ഭാഗമായി തയ്യാറാക്കിയതാണെന്ന പരാതി സുധാകരപക്ഷം ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കടുത്ത അതൃപ്തിയെ തുടർന്ന് ചർച്ചകൾക്ക് രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല. രാഹുൽ ഹരിയാന പര്യടനത്തിലാണ്. കെ സി വേണുഗോപാൽ, മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയ നേതാക്കൾ ജാർഖണ്ഡിലുമായിരുന്നു. പ്രതിഷേധം ഇത്രത്തോളം ഉയർന്നതിനാൽ ആന്റോ ആന്റണിയുടെയും സണ്ണി ജോസഫിന്റെയും കാര്യത്തിൽ തുടർ ചർച്ചകൾക്ക് സാധ്യത കുറയുകയാണെന്നാണ് വിവരം. എന്നാൽ ആന്റോ ആന്റണി തന്നെയാണ് ഇപ്പോഴും പരിഗണനയിലുള്ളതെന്നും എതിർപ്പറിയിച്ച നേതാക്കളെ വിശ്വാസത്തിലെടുത്ത് ചർച്ച നടത്തി ഹൈക്കമാൻഡ് പ്രഖ്യാപനം നടത്തുമോ എന്നുമാണ് ആന്റോ അനുകൂലികളുടെ വാദം.